നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. ഉക്രൈൻ വിമാനം തകർന്നത് ഇറാന്റെ മിസൈൽ പതിച്ചാണെന്ന സംശയം ബലപ്പെടുത്തുന്ന തരത്തിൽ സ്ഫോടനം നടക്കുന്നതിന്റെ ദൃശ്യങ്ങൾ പുറത്ത്. കുതിച്ചുയർന്ന ഉടൻ ഉക്രൈൻ വിമാനം ടെഹ്റാനിൽ തകർന്നു വീണത് ഇറാന്റെ മിസൈൽ പതിച്ചാണെന്ന സംശയമാണ് ബലപ്പെടുന്നത്. വിമാനം പറന്നുയർന്ന് തകർന്നു വീഴുന്നതിന് മുൻപ് മിസൈൽ പതിക്കുന്ന ദൃശ്യങ്ങൾ പുറത്തു വന്നതാണ് സംശയങ്ങൾ ബലപ്പെടുത്തിയത്. അമേരിക്കൻ യുദ്ധവിമാനമാണെന്ന് കരുതി യാത്രാ വിമാനത്തെ മിസൈൽ ലക്ഷ്യമാക്കുകയായിരുന്നു എന്ന് സുരക്ഷാ ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ച് അമേരിക്കൻ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. ബുധനാഴ്ചയാണ് തെഹ്റാനിൽ വിമാനത്താവളത്തിൽ നിന്നും പറന്നുയർന്ന ഉടൻ വിമാനം തകർന്നത്. അപകടത്തിൽ വിമാനത്തിലുണ്ടായിരുന്ന 176 യാത്രക്കാരും മരണപ്പെട്ടിരുന്നു. എന്നാൽ ഉക്രൈനിൽ വിമാനത്തിൽ നിന്നും സഹായത്തിനായുള്ള പൈലറ്റിന്റെ അടിയന്തര സന്ദേശം ലഭിച്ചില്ലെന്നാണ് ഇറാന്റെ വിശദീകരണം. തീപിടിച്ചപ്പോൾ വിമാനത്താവളത്തിലേക്ക് തിരികെ പോകാൻ പൈലറ്റ് ശ്രമിക്കുകയായിരുന്നുവെന്നും അധികൃതർ വ്യക്തമാക്കി. എന്നാൽ മിസൈലേറ്റാകാം വിമാനം തകർന്നതെന്ന വാദവുമായി ഉക്രൈനും രംഗത്തെത്തിയിരിക്കുകയാണ്. ഈ ആരോപണം ഇറാൻ തള്ളി. ബുധനാഴ്ച രാവിലെ 6:12 ടെഹ്റാനിൽ നിന്നും പറന്നുയർന്ന് മിനിറ്റുകൾക്കകമാണ് ബോയിങ് 737 വിമാനം തീപിടിച്ച് തകർന്ന് 176 പേർ കൊല്ലപ്പെട്ടത്. ഇറാഖിലെ US സൈനിക താവളങ്ങൾക്കു നേരെ ഇറാൻ ബാലിസ്റ്റിക് മിസൈൽ ആക്രമണം നടത്തി മണിക്കൂറുകൾക്കകമായിരുന്നു ദുരന്തം. സാങ്കേതിക തകരാറാണ് അപകട കാരണമെന്ന് ഇറാൻ വ്യോമയാന അധികൃതർ ആദ്യം പറഞ്ഞത് ഉക്രൈനും ശരിവച്ചിരുന്നു. പറന്നുയർന്ന് 8000 അടി ഉയരത്തിലെത്തിയപ്പോൾ 6:18 വിമാനം പെട്ടെന്ന് തീഗോളമായെന്ന് സമീപത്തുകൂടി പറന്നിരുന്ന മറ്റൊരു വിമാനത്തിന്റെ പൈലറ്റ് മൊഴി നൽകി. ടെഹ്റാനിൽ നിന്നും 35 കിലോമീറ്റർ ദൂരെ പാടത്തു വീണ വിമാനം വൻ ശബ്ദത്തോടെ പൊട്ടിത്തെറിച്ചതായി ദൃക്സാക്ഷികൾ പറഞ്ഞു. അപകടത്തിന്റെ യഥാർത്ഥ കാരണം വെളിപ്പെടാൻ സഹായിക്കുമെന്ന് കരുതുന്ന ബ്ലാക്ക് ബോക്സുകൾ വീണ്ടെടുത്തെങ്കിലും അവയ്ക്കും സാരമായ കേടുപാടുകൾ സംഭവിച്ചെന്നാണ് റിപ്പോർട്ട്. ഉക്രൈൻ സുരക്ഷാ കൗൺസിൽ സെക്രട്ടറി ഒലെക്സി ഡാനിലോവാണ് മിസൈൽ ആക്രമണം അടക്കമുള്ള സാധ്യതകളിലേക്ക് വിരൽ ചൂണ്ടുന്നത്. തോർ മിസൈൽ സിസ്റ്റത്തിൽ നിന്നുള്ള ആക്രമണമുണ്ടായെന്നാണ് ഉക്രൈൻ സംശയിക്കുന്നത്. വിമാനം വീണ പ്രദേശത്ത് ഈ മിസൈലിന്റെ അവശിഷ്ടങ്ങൾ കണ്ടുവെന്ന വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ഇത്. ഇന്റർനെറ്റിലാണ് ഇങ്ങനെ കണ്ടതെന്ന് ഡാനിലോവ് സൂചിപ്പിച്ചുവെങ്കിലും നെറ്റിൽ എവിടെ നിന്നാണ് ഈ വിവരങ്ങൾ ലഭ്യമായതെന്ന് വ്യക്തമാക്കിയിട്ടില്ല. സ്ഥല പരിശോധനയ്ക്ക് ഉക്രൈൻ വിദഗ്ധർ ഇന്നലെ ടെഹ്റാനിൽ എത്തിയിട്ടുണ്ട്. അതേസമയം മിസൈൽ ആക്രമണ വാദം വിദേശ ശക്തികളുടെ മാനസിക യുദ്ധത്തിന്റെ ഭാഗമാണെന്ന് ഇറാൻ ആരോപിച്ചു. അമേരിക്ക, ബ്രിട്ടൻ, കാനഡ എന്നീ രാജ്യങ്ങൾ വിമാനം തകരാൻ കാരണം മിസൈൽ പതിച്ചതാണെന്ന് നേരത്തെ തന്നെ ആരോപണം ഉന്നയിച്ചിരുന്നു. ഇത് ശരിവെക്കുന്നതാണ് പിന്നീട് പുറത്തുവന്ന വീഡിയോ ദൃശ്യങ്ങൾ. അമേരിക്കൻ മാധ്യമങ്ങളായ ന്യൂയോർക്ക് ടൈംസ്, CNN എന്നിവരാണ് മിസൈൽ പതിച്ചതാണ് വിമാനം തകരാൻ കാരണമെന്ന വാർത്ത ആദ്യം പുറത്തുവിട്ടത്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.